എന്റെയും കുടുംബത്തിന്റെയും Red Roses-ന്റെയും ഓണാശംസകൾ. അപ്പം ഞാനിന്ന് നല്ലൊരു പായസം വെക്കാനാണ് വിചാരിച്ചത്, കടലപ്രഥമൻ. ടു ഫിഫ്റ്റി ഗ്രാം കടലപ്പരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ആറ് വിസിൽ വേണം കേട്ടോ, എന്നാലേ ഇത് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. കടലപ്രഥമനിൽ നമ്മൾ കുറച്ച് സാബൂനരിയും കൂടി ഉപയോഗിക്കുന്നുണ്ട്. ഒന്നര തേങ്ങ എടുത്തിട്ടുണ്ട്. ടു ഫിഫ്റ്റി ഗ്രാം ശർക്കര, ഏലക്കായ, അണ്ടിപ്പരിപ്പ്, കിസ്മിസ്. നെയ്യ് ഒഴിച്ചു. ഇനി ഇത് ഇതിൽ കിടന്ന ഒന്നിങ്ങനെ നെയ്യിൽ വരളണം. ഇതിലേക്ക് നമുക്ക് ശർക്കര പാനി ഒഴിക്കാം. ഈ പായസത്തിന്റെ മിക്സിലേക്ക് നമുക്ക് സാബുനരി വേവിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. എനിക്ക് നമുക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടി തേങ്ങാപ്പാലാണ് കണ്ടോ. ഒന്നാം പാൽ എപ്പോഴും നല്ല കട്ടിയായിട്ട് എടുക്കണം. ഒന്നാം പാൽ ഒഴിച്ച് ഇത്ര തിളച്ചാൽ മതി. നമുക്കിത് ഓഫ് ചെയ്യാം. തേങ്ങാക്കൊത്ത് മൂപ്പിച്ചെടുക്കാം. നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ കൂടിയായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടാ നമുക്ക് ഇതിലേക്ക് വറുത്തിടാം. കടലപ്രഥമൻ ഇവിടെ റെഡി. എല്ലാവരും ഇത് ട്രൈ ചെയ്യൂ. വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയാണ്.